മട്ടന്നൂരിൽ സിപിഐഎം പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ 5 ആർഎസ്എസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായാണ് ഇന്നലെ ആർഎസ്എസ് സംഘം ആക്രമണം നടത്തിയത്. സന്തോഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സന്തോഷ്, 5 ആർഎസ്എസ് പ്രവർത്തകർ നിലവിൽ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പരിക്കേറ്റവർ ഗുരുതരമായ പരിക്കുകളോടെ തന്നെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന സാഹചര്യമുണ്ട്. വിവരങ്ങളെങ്ങനെ?
കാവ്യ, ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയായിരുന്നു മട്ടന്നൂർ എടവേലിക്കലിൽ സിപിഐഎം പ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായത്. വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി ആർഎസ്എസ് സംഘം സിപിഎം പ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നു. 3 സിപിഐഎം പ്രവർത്തകർക്ക് ഈ ആർഎസ്എസ് ആക്രമണത്തിൽ വെട്ടേറ്റിട്ടുണ്ട്. ഇവരിപ്പോൾ കണ്ണൂർ AKG ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. സിപിഐഎമ്മിന്റെ ഇടവേലിക്കൽ ബ്രാഞ്ച് അംഗം ലതീഷ്, സുനോബ്, റിജിൽ എന്നിവർക്കാണ് വെട്ടേറ്റത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ 5 ആർഎസ്എസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇവർ സഞ്ചരിച്ചതെന്ന് കരുതുന്ന 3 വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. 2 ബൈക്കുകളും ഒരു കാറുമാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അതേസമയം ഇതിലെ പ്രധാന പ്രതിയെന്ന് സംശയിക്കുന്നയാൾ ഇതുവരെ പിടിയിലായിട്ടില്ല. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമായി തുടരുകയാണ്. അതേസമയം തന്നെ മട്ടന്നൂർ, എടവേലിക്കൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പോലീസിന്റെ സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. കാവ്യ.
ശരി, സന്തോഷാണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. കണ്ണൂരിൽ സിപിഐഎം പ്രവർത്തകർക്ക് നേരെ നടന്ന വധശ്രമത്തിൽ 5 ആർഎസ്എസ് പ്രവർത്തകർ കസ്റ്റഡിയിലായിരിക്കുന്നു.